പിന്നെ തവളക്കണ്ണി എന്നുള്ള ചെല്ല പേരും.
ചെല്ലപ്പേരെന്നല്ല പറയാ, ഇരട്ടപ്പേരെന്നാ.
ആ, ഇപ്പോഴും ദേഷ്യം വരുമല്ലേ ആ പേര് കേൾക്കുമ്പോ?
ഏ, ആര് വിളിക്കണു അങ്ങനെയൊക്കെ? വർഷങ്ങൾക്ക് ശേഷം കേൾക്കുമ്പോ ചിരിയാ വരണത്. ഒരു ദിവസം തിരിച്ചു വരുമെന്നറിയായിരുന്നു. അന്ന് പക്ഷേ കൂടെ ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടാവുമെന്ന് കരുതി. എന്തേ?
ശ്രമിച്ചിരുന്നു ഒരു കൂട്ടിനായിട്ട്, എവിടെയും കണ്ടില്ല. ഒരാളെ പോലെ ഏഴുപേരുണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ. എന്റെ ഊഹം തെറ്റിയില്ല. പഴയ ശീലങ്ങൾക്ക് ഇപ്പോഴും മുടക്കമൊന്നുമില്ല അല്ലേ?
ദൈവങ്ങളല്ലാതെ മറ്റാരും തുണയില്ലല്ലോ.
ദൈവങ്ങളെങ്കിലും ഉണ്ടല്ലോ, അത് ഭാഗ്യം.
തൊഴണില്ലേ?
ഇല്ല, തൊഴാൻ പറഞ്ഞ ആളെ കാത്തിരുന്നതാ.
ഇനി നാട്ടിൽ തന്നെ ഉണ്ടോ?
എത്ര നാളെന്നറിയില്ല, എങ്കിലും കാണും. ഞാനൊരു കാര്യം പറയാനായിട്ടാ. ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ശ്രീധരേട്ടനെ പോലുള്ളവർ പറഞ്ഞറിയാം. തെറ്റായിട്ടെടുക്കില്ലെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് സഹായിക്കാൻ കഴിയും. പണത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്തെങ്കിലും ആ രീതിയിൽ ചെയ്താൽ നിഷേധിക്കരുത്. ബാലേന്ദ്രനോടാണോ ഇയാളോടാണോ ഇത് പറയേണ്ടതെന്ന് ഞാൻ ആലോചിച്ചു. അയാളത് എങ്ങനെയാകും എടുക്കുക എന്നുള്ള
ഗതികേടുണ്ട്, പക്ഷെ ഞാൻ നിഷേധിക്കുകയല്ല. ഒന്നും വേണ്ട, ഏതെങ്കിലും വഴിക്ക് അതൊക്കെ നേരെയാവും. അതിലൊക്കെ വലിയൊരു സഹായം ചെയ്തത്. കുറെ കാലം മനസ്സിൽ തോന്നിയൊരു വെറുപ്പുണ്ടായിരുന്നു, ഒരു ഭാരം. സത്യം അറിഞ്ഞപ്പോ അത് മാറി. അതിന് നന്ദി പറഞ്ഞിട്ട് വരിക ഞാൻ.
ഒന്ന് നിർബന്ധിച്ചടിച്ചേൽപ്പിക്കില്ല. വല്ലാതെ പ്രയാസങ്ങൾ വരുമ്പോൾ എന്നെ ഓർക്കാം.